അങ്ങനെ പലവിധത്തിലുള്ള ദാനധർമ്മങ്ങളും യാഗങ്ങളുമൊക്കെ ചെയ്തുകൊണ്ട് നളനും ദമയന്തിയും ഏറെ സന്തോഷമായി കാലം കഴിക്കുന്നു. ക്രമേണ അവർക്ക് ഇന്ദ്രസേനൻ എന്ന പുത്രനും ഇന്ദ്രസേന എന്ന ഒരു പുത്രിയും ജനിച്ചു. ദമയന്തി സ്വയംവരം കഴിഞ്ഞ് ഇന്ദ്രദേവന്മാർ മടങ്ങിപ്പോകും നേരം ചില സംഭവങ്ങളൊക്കെ സംഭവിച്ചിരുന്നു. സ്വയംവരം കഴിഞ്ഞ് മടങ്ങിപ്പോകും വഴി അതാ വരുന്നു കലിയും ദ്വാപരനും. അവരെ കണ്ട് ഇന്ദ്രൻ ചോദിച്ചു, എവിടേക്കാണ് രണ്ടുപേരും കൂടി പോകുന്നത്? കലി അതിനു മറുപടി പറഞ്ഞു, ഞങ്ങൾ ദമയന്തി സ്വയംവരത്തിന് പോവുകയാണ്. ദമയന്തിയുടെ സൗന്ദര്യത്തെപ്പറ്റി കേട്ട് എൻ്റെ മനസ്സ് അവളിൽ ആസക്തമായിരിക്കുന്നു. അതുകൊണ്ട് അവളെ കിട്ടുവാൻ ഞാൻ ആഗ്രഹിച്ച് അവിടേക്ക് പോവുകയാണ്. ഇത് കേട്ട് ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇനി അതാഗ്രഹിച്ച് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. ദമയന്തിയുടെ സ്വയംവരം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്. ദമയന്തിയെ വിവാഹം കഴിക്കുവാൻ ഞങ്ങൾക്കും ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അവൾ നളനെയാണ് ഭർത്താവായി സ്വീകരിച്ചത്. ഇന്ദ്രൻ ഇത് പറഞ്ഞത് കേട്ട് കലിക്ക് കോപം സഹിക്കുവാൻ കഴിഞ്ഞില്ല. എന്ത്, ഈ ദേവന്മാരെ എല്ലാം അവഗണിച്ചുകൊണ്ട് അവൾ ഒരു മനുഷ്യനെ ഭർത്താവായി സ്വീകരിച്ചുവെന്നോ? എങ്കിൽ അതിനുള്ള ശിക്ഷ അവൾ അനുഭവിക്കുക തന്നെ വേണം. ഇത്രയും വലിയ ധിക്കാരം സഹിക്കുവാൻ വയ്യ. ഞാൻ അതിനു വേണ്ടതെല്ലാം ചെയ്യുന്നുണ്ട്. കലി ദേഷ്യം കൊണ്ട് വിറച്ചു. ദേവന്മാർ കലിയെ സമാധാനിപ്പിച്ചു. അങ്ങനെ ചിന്തിക്കരുത്. ഞങ്ങളുടെ എല്ലാം സമ്മതത്തോടും അനുഗ്രഹത്തോടും കൂടിയാണ് അവൾ നളനെ വരിച്ചത്. സർവഗുണസമ്പന്നനായ ഒരു രാജാവിനെ ഏത് സ്ത്രീയാണ് ആഗ്രഹിച്ചു പോകാത്തത്? അത്രയുമേ ദമയന്തിയും ചെയ്തുള്ളൂ. അതുകൊണ്ട് ധർമ്മനിഷ്ഠനായ നളനെ ഉപദ്രവിച്ചാൽ നിങ്ങൾക്കു തന്നെ അത് ആപത്തായി തീരും. അതുകൊണ്ട് ദയവായി നിങ്ങൾ മടങ്ങിപ്പോകൂ. ഇന്ദ്രൻ കലിയോട് ഇപ്രകാരം പറഞ്ഞു നിർത്തി. പക്ഷേ ഇന്ദ്രന്റെ വാക്കുകൾ കേട്ടിട്ടൊന്നും കലിക്ക് ദേഷ്യം അടങ്ങിയില്ല. കലി ദ്വാപരനോട് പറഞ്ഞു, ഹേ ദ്വാപര, നമുക്ക് ഇതിന് പകരം വീട്ടണം. ദമയന്തിക്ക് നളനോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുവാൻ അനുവദിച്ചുകൂടാ. ഞാൻ നളനിൽ പ്രവേശിക്കാം, നീ എന്നെ സഹായിക്കണം. കലി ദ്വാപരനോട് പറഞ്ഞു. അങ്ങനെ അവർ നിഷധ രാജധാനിയിലെത്തി. നളനിൽ പ്രവേശിക്കുവാൻ അവസരം കാത്തിരുന്നു. ധർമ്മനിഷ്ഠയോടെ രാജ്യം ഭരിക്കുന്ന നളനിൽ പ്രവേശിക്കുവാൻ ഏതാണ്ട് പന്ത്രണ്ട് വർഷം കാത്തിരിക്കേണ്ടി വന്നു കലിക്ക് എന്നതാണ് സത്യം. ഒരു ദിവസം നളൻ ശുദ്ധി വരുത്താതെ സന്ധ്യാവന്ദനം ചെയ്തു. ആ തക്കം നോക്കി കലി നളനിൽ പ്രവേശിച്ചു. അശ്രദ്ധ കൊണ്ട് വലിയൊരു ആപത്തിന് വഴി തുറന്നു. പിന്നീട് കലി നളന്റെ സഹോദരനായ പുഷ്കരന്റെ അടുത്ത് ചെന്ന് നളനുമായി ചൂത് കളിക്കുവാൻ പ്രേരിപ്പിക്കുന്നു. പുഷ്കരനിലും കലിയുടെ ആവേശമുണ്ടായിരുന്നു. ദമയന്തിയുടെയും പൗരജനങ്ങളുടെയുമെല്ലാം പ്രതിഷേധം വകവയ്ക്കാതെ കലിയാൽ പ്രേരിതനായ നളൻ പുഷ്കരനുമായി ചൂത് കളിക്കുവാൻ തന്നെ തീരുമാനിക്കുന്നു.
അങ്ങനെ ആ ചൂതുകളിയിലെല്ലാം നളൻ പരാജയപ്പെടുന്നു. കലിയാണല്ലോ നളൻ്റെ ഉള്ളിൽ പ്രവേശിച്ചിരിക്കുന്നത്. അവസാനം നളൻ്റെ സകല സ്വത്തുക്കളും രാജ്യവുമെല്ലാം പുഷ്കരന് സ്വന്തമായി തീരുന്നു. ദമയന്തി മറ്റുള്ളവരുമൊക്കെ പലവട്ടം നളനെ പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചു. പക്ഷെ നളൻ അതൊന്നും ശ്രദ്ധിക്കാതെ വീണ്ടും ചൂതുകളിക്കുവാൻ തന്നെ തീരുമാനിക്കുന്നു. പക്ഷെ ചൂതുകളിയിൽ എല്ലായ്പ്പോഴും പുഷ്കരൻ തന്നെ ജയിക്കുന്നു. ഇതെന്ത് അത്ഭുതം! ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. കലിയുടെയും ദ്വാപരൻ്റെയും മായകളാണിതെല്ലാമെന്ന് ആർക്കും തിരിച്ചറിയുവാൻ കഴിയുന്നുമില്ല. നളന്റെ വാശിയും പരാജയവും കണ്ട് ദമയന്തിക്ക് ഏറെ പരിഭ്രമമായി. കാര്യങ്ങളെല്ലാം അപകടത്തിലേക്കാണ് പോകുന്നതെന്ന് ദമയന്തിക്ക് മനസ്സിലായി. അവൾ സൂതനെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: നീ രാജാവിൻ്റെ വളരെ വിശ്വസ്തനായ സൂതനാണല്ലോ. സുഹൃത്തുക്കൾ പറയുന്നതൊന്നും അനുസരിക്കാതെ നിന്റെ രാജാവ് എല്ലാം പണയം വെച്ച് നാശത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. നീ എനിക്കൊരു സഹായം ചെയ്യണം. നീ എൻ്റെ രണ്ടു മക്കളെയും എൻ്റെ അച്ഛൻ്റെ അടുത്ത് ഏൽപ്പിക്കുക. പിന്നീട് നീ അവിടെ തന്നെ താമസിക്കുകയോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോവുകയോ ചെയ്യുക. സൂതൻ ദമയന്തിയുടെ വാക്കുകൾ സമ്മതിച്ച് രണ്ട് കുട്ടികളെയും തേരിൽ കയറ്റി ദമയന്തിയുടെ പിതാവിനെ ഏൽപ്പിക്കുന്നു. പിന്നീട് ദുഃഖത്തോടെ അവിടെ നിന്നും മടങ്ങി. പല രാജ്യങ്ങളിലും സഞ്ചരിച്ച് ഒടുവിൽ അയോധ്യയിൽ ചെന്ന് ഋതുപർണ രാജാവിൻ്റെ സാരഥിയായി അവിടെ താമസിക്കുന്നു. നളനാകട്ടെ എല്ലാം നശിച്ച് സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ട് പുഷ്കരനാൽ അവഹേളിതനായി പൗരജനങ്ങളാൽ ഉപേക്ഷിക്കപ്പെട്ട് ഒറ്റമുണ്ട് മാത്രമുടുത്തുകൊണ്ട് നഗരം വിട്ടുപോകുന്നു. ഏകവസ്ത്രയായി ദമയന്തിയും അദ്ദേഹത്തെ പിന്തുടരുന്നു. കലി ബാധിച്ചതിനാൽ ഒരു ഭ്രാന്തനെ പോലെ നളൻ മൂന്ന് ദിവസം വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് അങ്ങുമിങ്ങും ചുറ്റി നടന്നു. ദമയന്തിയോടൊപ്പം സഞ്ചരിച്ച് വിശന്നു തളർന്ന നളൻ പൊൻചിറകുകളോടുകൂടിയ രണ്ട് പക്ഷികളെ കാണുന്നു. അവയെ പിടിച്ചാൽ തൻ്റെ വിശപ്പ് മാറ്റാമെന്ന് വിചാരിച്ച് തൻ്റെ മുണ്ടഴിച്ച് ആ പക്ഷികളെ പിടിക്കുവാനായി നളൻ ശ്രമിക്കുന്നു. പക്ഷേ ആ പക്ഷികൾ നളൻ്റെ മുണ്ടും കൊണ്ട് അകലേക്ക് പറന്നു പോവുകയാണ് ചെയ്തത്. അത് പക്ഷികളായിരുന്നില്ല, കലിദ്വാപരന്മാരായിരുന്നു. കഷ്ടം എന്നല്ലാതെ എന്തു പറയുവാൻ. മഹാരാജാവായ നളന് തനിക്കുണ്ടായിരുന്ന ഒറ്റ മുണ്ടും നഷ്ടപ്പെട്ട് പൂർണ്ണനഗ്നനായി അതാ സഞ്ചരിക്കുന്നു. ദുഃഖം കൊണ്ട് തകർന്നുപോയ നളൻ ദമയന്തിയെ നോക്കിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു: പ്രിയേ, കലിദ്വാപരന്മാർ മൂലമാണ് എനിക്ക് ഈ ആപത്തുകളെല്ലാം സംഭവിക്കുന്നത്. ഉടുവസ്ത്രം പോലുമില്ലാതെ ഞാനിതാ സഞ്ചരിക്കേണ്ടി വന്നിരിക്കുന്നു. ഞാൻ നിമിത്തം നീ കൂടി ഇപ്രകാരം ദുഃഖിക്കുവാൻ ഇടവന്നതിൽ ഞാൻ ഏറെ വിഷമിക്കുന്നു. എൻ്റെ ഹൃദയം തകരുന്നു. ഭവതി അതുകൊണ്ട് വിദർഭ രാജ്യത്തിലേക്ക് മടങ്ങിപ്പോയി അവിടെ അച്ഛനോടൊത്ത് സുഖമായി താമസിക്കുക. എങ്കിൽ മാത്രമേ എനിക്ക് സമാധാനം ലഭിക്കുകയുള്ളൂ. നളന്റെ ഈ വാക്കുകൾ കേട്ട് ദമയന്തി പറഞ്ഞു, പ്രാണനാഥ, അങ്ങ് എന്താണ് ഈ പറയുന്നത്? എല്ലാം നശിച്ച് ഈ കാട്ടിൽ ചുറ്റിത്തിരിയുന്ന അങ്ങയെ വിട്ട് ഞാൻ തനിയെ എൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോകണമെന്നോ?
ഒരിക്കലുമില്ല. മനഃശാന്തിയില്ലാതെ ചുറ്റിത്തിരിയുന്ന അങ്ങയോടൊപ്പം ഞാനുമുണ്ടാകും. എല്ലാ ദുഃഖങ്ങൾക്കും തുല്യമായി ഭാര്യയുണ്ട്. അതൊരു ഔഷധമാണെന്ന് പണ്ഡിതന്മാർ പറയുന്നത് അങ്ങ് കേട്ടിട്ടില്ലേ? അതുകൊണ്ട് ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് പോകണമെന്ന് അങ്ങ് ദയവായി എന്നോട് പറയരുതേ. പോവുകയാണെങ്കിൽ നമ്മൾക്ക് രണ്ടു പേർക്കും ഒന്നിച്ചു പോകാം. എൻ്റെ പിതാവ് അങ്ങയെ യഥോചിതം സ്വീകരിക്കും. അദ്ദേഹത്തിൻ്റെ സൽക്കാരം സ്വീകരിച്ച് നമുക്കവിടെ സുഖമായി താമസിക്കാം. ദമയന്തിയുടെ ഈ വാക്കുകൾ കേട്ട് നളൻ പറഞ്ഞു, ഞാൻ നിന്നെ വേർപിരിയുവാൻ ആഗ്രഹിക്കുന്നില്ല. നിന്റെ അച്ഛൻ്റെ രാജ്യം എനിക്ക് എൻ്റേതുപോലെ തന്നെയാണ്. എന്നാൽ ഈ വിഷമസ്ഥിതിയിൽ ഞാൻ അങ്ങോട്ട് പോകുവാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. ഒരു രാജാവായി എല്ലാ സുഖസമൃദ്ധിയിലും ജീവിച്ച ഞാൻ അവിടെ പോയി എങ്ങനെയാണ് കഴിയുക? ദമയന്തി, നീ അത് ദയവായി മനസ്സിലാക്കിയാലും.